എല്ലാവരും പറയും അവരുടെ അടിസ്ഥാനം ഖുർആനും സുന്നത്തും ഇല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? എല്ലാവരും പറയാ എന്താ? ഖുർആനും സുന്നത്തും. എല്ലാ തോന്നിവാസം ചെയ്യാനും തെളിവെന്താ? ഖുർആനും സുന്നത്തും അല്ലേ? നല്ല ചെയ്യാൻ എന്താ തെളിവ്? ഖുർആനും സുന്നത്തും. നമ്മളിപ്പോ ചിന്തിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളത്? ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഖുർആനും സുന്നത്തും ശരി, അത് തന്നെയാണ് അടിസ്ഥാനം, എല്ലാവരുടെ അടിസ്ഥാനം അത് തന്നെയാണ്. പക്ഷെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? അവിടെയാണ് പാളിപ്പോയത്. ഖുർആനും സുന്നത്തും നമ്മൾ എങ്ങനെ വിലയിരുത്തണം, നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? നമ്മുടെ കേവല ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മാത്രം മതിയോ? അതല്ല, ആധുനിക കാലഘട്ടത്തിലെ സയൻസ് എന്താണോ പറയുന്നത് അതനുസരിച്ച് മനസ്സിലാക്കാൻ മതിയോ? നമ്മുടെ ഈ കാലഘട്ടത്തിനനുസരിച്ച് എങ്ങനെയാണോ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് അതേപോലെ ചിന്തിച്ചാൽ മതിയോ? ഇല്ല. ഇവിടെയാണ് ജനങ്ങൾ വിഭിന്നമാകുന്നത്, വ്യത്യസ്തമാകുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഖുർആനും സുന്നത്തും ആധാരമാക്കി സഹാബാക്കൾ എങ്ങനെയാണോ കാണിച്ചത് അതേപോലെ ചെയ്യാം. അതാണ് ഫഹ്മു സഹാബ, മൻഹജു സലഫ് എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ അടിസ്ഥാനം. അവിടെ നിന്നുകൊണ്ട് വേണം നമ്മൾ ഖുർആനും സുന്നത്തും പഠിക്കാൻ. ആ മൻഹജു സലഫ് എന്ന് വിട്ടുപോയാൽ, സഹാബാക്കൾ ചിന്തിക്കാത്തത്, സഹാബാക്കൾ ചെയ്യാത്തത് നമ്മൾ ചെയ്താൽ നമ്മൾ ആ മാർഗത്തിൽ തെറ്റി.